ഇത് ഇമാം സുയൂത്തിയുടെ തബഖാത്തുൽ ഹുഫാളാണ്. imamsuyoothi നമ്മളെ സമസ്തക്കാരൊക്കെ അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ്. ഈ കിതാബ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാരന്തൂർ മർക്കസിൽ ചിലപ്പോൾ ഉണ്ടാവും. നിങ്ങൾ കാരന്തൂർ മർക്കസിൽ പോയി നോക്കിയാൽ മതി ഈ കിതാബ് കേട്ടോ. ഇത് ബൈറൂത്തിൽ വെച്ച് പ്രസിദ്ധീകരിച്ച കിതാബാണ് ഇമാം സുയൂത്തിയുടെ തബഖാത്തുൽ ഹുഫാൾ. ഇമാം സുയൂത്തിയുടെ തബഖാത്തുൽ ഹുഫാൾ. ഇനി നമുക്കിതിൻ്റെ 520-ാമത്തെ പേജിൽ പോകാം. 520-ാമത്തെ പേജിൽ 1142 തർജുമ നമ്പറിൽ imamsuyoothi പറയാണ് ഇബ്നുതൈമിയ, പേര് ഇബ്നുതൈമിയ. എന്നിട്ട് അദ്ദേഹത്തിന് വിശേഷണം പറയാണ് അഷ്-ഷെയ്ഖ് അൽ ഇമാം അൽ അല്ലാമ അൽ ഹാഫിൽ അന്നാഖിദ് അൽ ഫഖീഹ്. അദ്ദേഹം ഫഖീഹാണ്. അൽ മുജ്തഹിദ് മുജ്തഹിദാണ്. അൽ മുഫസ്സിർ മുഫസ്സിറാണ്. അൽ ബാരി ഷെയ്ഖുൽ ഇസ്ലാം, ഷെയ്ഖുൽ ഇസ്ലാം. ആര്? ഇബ്നു തൈമിയ്യയുടെ പേരെ പറഞ്ഞു. അലമു സുഹാദ് നാദിറത്തുൽ അസർ. നോക്കൂ, ആരെ പേരായി പറഞ്ഞിരിക്കുന്നത്? ഇബ്നുതൈമിയ. ഈ ഇബ്നുതൈമിയ ആരാണ്? നമ്മുടെ കേരളത്തിലെ സമസ്തക്കാർ പിഴച്ച മുബ്തദിങ്ങളുടെ ആചാര്യനായി പറയുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. മുജ്തഹിദാണ്, മുഫസ്സിറാണ്, ഷെയ്ഖുൽ ഇസ്ലാമാണ്. ആര് പറയുന്നു? ഇമാം സുയൂത്തി.